ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കാൽ സംരക്ഷണ വീഡിയോ ആയിട്ടാണ്. ഞാൻ എൻ്റെ മുഖം മാത്രം വെളുപ്പിക്കുന്ന <laughs> വീഡിയോയാണ് ഇടാറുള്ളൂ. അതിൻ്റെ അർത്ഥം ഞാൻ കാല് സംരക്ഷിക്കുന്നില്ല എന്നാണോ? അതെ, ഞാൻ കാല് സംരക്ഷിക്കുന്നില്ല എന്ന് തന്നെയാണ്. കാരണം ഇത് സമ്മർ ടൈമാണ്. പൊടി, ടാൻ അടിക്കുക, കുഴിനഖം കുത്തുക, ഇതൊക്കെ എൻ്റെ കാലിലുള്ള ഐറ്റമാണ്. അപ്പോൾ എൻ്റെ കാല് കണ്ടാൽ നിങ്ങൾ കാർക്കിച്ച് തുപ്പും. <laughs> എന്നാലും ഞാൻ എന്താ പറയുക, കെയർ ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നം എൻ്റെ കാലിൽ നന്നായിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ചെരുപ്പെടുക്കാൻ വേണ്ടി പോയി ഗൈസ്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഇൻസെക്യൂരിറ്റി, ചെരുപ്പെടുക്കാൻ പോകുമ്പോൾ ഓരോ ചെരുപ്പിട്ട് നോക്കുമ്പോൾ കാലെങ്ങനെയാണ് ഇരിക്കുന്നത് അതനുസരിച്ചാണ് ചെരുപ്പ് ചേരുക. ഞാൻ ചെരുപ്പെടുക്കാൻ പോയപ്പോഴാണ് ഞാൻ എൻ്റെ കാല് ശ്രദ്ധിക്കുന്നത്. എനിക്ക് ആ കടയിൽ നിന്ന് എനിക്ക് എന്തോ നാണക്കേട് പോലെയായി. ഫുൾ ഒരുമാതിരി എന്താ പറയുക, തീരെ ശ്രദ്ധിക്കാത്ത, ഞാൻ പറയാം, വയസ്സായി കഴിയുമ്പോൾ ഇങ്ങനെ കാല് പൊട്ടിപ്പൊളിഞ്ഞു വരില്ലേ, അതുപോലെയാണ് എൻ്റെ കാല് ഈ ചെറുപ്രായത്തിൽ എൻ്റെ കാലിരിക്കുന്നത്. സോ ഈ ഒരു കാല് സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ദൗത്യം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ, വ്ളോഗെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ ഇങ്ങനെ വൈകുന്നേര കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് എൻ്റെ കാലിൻ്റെ അവസ്ഥ. ഈ വീഡിയോയിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടാണ് ഇരിക്കണത്, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഇങ്ങനെയൊന്നുമല്ല, ശരിക്കും ഒരുമാതിരിയാണ്. അപ്പം എന്തായാലും നിങ്ങളിപ്പോൾ കാണും. ഇതാണ് എൻ്റെ കാലിൻ്റെ അവസ്ഥ. നിങ്ങൾക്ക് ശരിക്കും കാണണമെങ്കിൽ ഞാൻ ഇച്ചിരി സൂം ചെയ്യാം. കണ്ടോ, വെള്ളം ഒരുമാതിരി ടാനൊക്കെ അടിച്ച് എന്താണ്ട് വലുതുണ്ടില്ലേ, ഇവിടെയൊക്കെ എന്താ തഴമ്പൊക്കെ ഉണ്ടായിക്കണം. എനിക്ക് ഷൂ ഇടുന്നതിൻ്റെ തോന്നുന്നു. അപ്പം നമുക്ക് കാല് വൃത്തിയാക്കാം. ഹിഹി.
കാല് വൃത്തിയാക്കുന്ന കുറച്ച് ടൂൾസ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പം അതിനുവേണ്ടി ഞാൻ എന്താ ഒരു ഷാമ്പൂവിൻ്റെ ഇതെടുക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല, ഈ എല്ലാ വീഡിയോസിലും ഷാമ്പു കാല് വൃത്തിയാക്കുന്നിടത്ത് ഷാമ്പു ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്കറിയില്ല ഷാമ്പു എന്തിനാണ് ആഡ് ചെയ്യണതെന്ന്, പക്ഷേ ആ വീഡിയോയിൽ ഞാൻ പൂർണ്ണമായും ട്രസ്റ്റ് ചെയ്ത് ഷാമ്പു ആഡ് ചെയ്യാൻ പോവാണ്. സോ നമുക്ക് ഒരു ഷാമ്പു എടുക്കാം. ഇത് കണ്ടീഷണർ പ്ലസ് ഷാമ്പൂ എന്നിങ്ങനെ മുട്ടിച്ച് വെച്ചേക്കാണ് ഈ സാധനത്തിന്. പക്ഷേ ഇത് അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കൊരു ഷാമ്പു. പിന്നെ ഇത് കണ്ടോ, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മറ്റേ ആ ചെരുപ്പ് മേടിക്കാൻ പോയ കടയിൽ ഞാനിങ്ങനെ കാലിതായിട്ട് കണ്ടുവന്ന്, അപ്പം ഞാൻ അന്ന് മേടിച്ചതാണിത്. ഇത് എടുത്തു വെച്ചേക്കാം, ഇതുവരെ പൊട്ടിച്ച് നോക്കിയിട്ട് പോലുമില്ല ഇതെങ്ങനെയുണ്ടെന്ന്. സോ ഇതിങ്ങനെ പേരെന്താണ് ഇതിൻ്റെ? ബ്യൂട്ടി പ്രൊഡക്റ്റോ സെറാമിക് സ്റ്റോൺ. കാലിൽ ഉപ്പൂറ്റിയൊക്കെ അങ്ങനെ നമ്മൾ ഉരുമി ഉരുമി ശരിയാക്കുന്ന മറ്റേ സെറാമിക് സ്റ്റോൺ ആണിത്. സോ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം.
അയ്യോ, എന്തോ പൊടി ചാടുന്നുണ്ട് ഇതിനകത്ത്. നമുക്ക് പുറത്ത് പോയിരുന്ന് പൊട്ടിക്കാട്ടോ ഗൈസ്. അയ്യോ, എനിക്ക് ഒന്നാമതേ തുമ്മലാണ്. സെറാമിക് സ്റ്റോൺ ഷാമ്പു, കസ്തൂരി മഞ്ഞൾ. നമുക്കൊരു പാക്ക് ഇടാം ഗൈസ്. നിങ്ങൾക്ക് എന്നെ കറക്റ്റായിട്ട് കാണാമോ? ഞാൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നതെന്ന് എനിക്കറിയില്ല. ഇത് റോസ് പെറ്റലിൻ്റെ ഒരു പൊടിയാണ്. ഈ സാധനം ഇൻസ്റ്റൻറ്റ് ഒരു ബ്രൈറ്റ്നെസ് വരുത്തിക്കും. സോ നമുക്ക് ഇത് യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ സ്വന്തം നെയിൽ കട്ടർ.
ഞാൻ ഈ പറഞ്ഞ കണക്ക് ഒരുപാട് വീഡിയോസ് റെഫർ ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോയും ഈ ഒരു കാര്യവും ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് ഇച്ചിരി വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നാരങ്ങയും, ഒരു പകുതി നാരങ്ങയും പിഴിഞ്ഞ് ആ നാരങ്ങ അങ്ങനെ തന്നെ അതിനകത്തേക്ക് ഇടുവാണ് കേട്ടോ. പിന്നെ അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. നമ്മൾ കാലയിലിടാനായിട്ടൊരു മാസ്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ കസ്തൂരി മഞ്ഞളാണത്. അപ്പം മഞ്ഞൾ തന്നെ യൂസ് ചെയ്തു. പിന്നെ ഈ സാധനം ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് വരുന്നൊരു സാധനമാണ് കേട്ടോ, റോസ് പെറ്റൽ. അപ്പോൾ ഇത് അടിപൊളിയാണ്. ഇതും ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ പതിയെ ഒരു വെള്ളം ഒഴിച്ചോ, വെള്ളമോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം യൂസ് ചെയ്യാം. ഞാൻ വെള്ളമാണ് ഒഴിച്ചത്. വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. ആദ്യം ഞാനൊരു ബേസിനിൽ വെള്ളം എടുത്തിട്ട് ഞാൻ അവിടെ സ്റ്റെപ്പിൽ കൊണ്ട് വെച്ചു. അതിനുശേഷം ആ നമ്മൾ ചൂടാക്കിയ ആ മഞ്ഞളും നാരങ്ങയും വെള്ളമില്ലേ, അത് അതിൻ്റെ കൂടെ മിക്സ് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ നെയിൽ പോളിഷ് ഇളക്കി കളഞ്ഞു. കാരണം അതുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താ വൃത്തിയാക്കുന്നതിനൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഞാൻ സ്റ്റുഡിയോയുടെ നിന്ന് പുതിയതായിട്ട് മേടിച്ചാണ് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് അത് പൊട്ടിക്കണ തന്നെ. കാരണം എനിക്ക് കയ്യിലൊന്നും നഖമില്ലാത്തതുകൊണ്ട് ഞാൻ എപ്പോഴും അങ്ങനെ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുകയൊന്നും ചെയ്യാറില്ല. പിന്നെ അതിനുശേഷം ഞാൻ അതിനകത്ത് കുറച്ച് നേരം മുക്കി വെച്ചു കേട്ടോ. കുറച്ചധികം നേരം ഞാനൊരു 10 മിനിറ്റൊക്കെ മുക്കി വെച്ചിട്ടുണ്ട്. മുക്കി വെക്കണതിൻ്റെ കൂടെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാല് കഴുകിക്കൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ ഉരച്ചൊരച്ച് കഴുകില്ലേ, അതുപോലെ കഴുകിക്കൊണ്ടിരുന്നു. പിന്നെ അതിനകത്ത് കിടന്ന നാരങ്ങയുടെ പകുതി എടുത്തിട്ട് ഞാൻ പതിയെ ഉരച്ചൊക്കെ കൊടുത്തു. ഇങ്ങനെ സൈഡിലായിട്ടും നഖത്തിൻ്റെ ഇടയ്ക്കും പിന്നെ ഫുൾ കാലിലും ഫുള്ളായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉരച്ച് ഉരച്ച് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു ഇടയ്ക്കിടയ്ക്ക്.
ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണ്. കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും, കാരണം ഞാൻ ഇതിനു മുന്നേ ഇവിടെ നിന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം ആ ഒരു വെള്ളത്തിൽ കാല് മുക്കി വെച്ചിരിക്കാം. ഭയങ്കര ചൂടാണല്ലേ.
പിന്നെ നമ്മൾ ആ സെയിം വെള്ളത്തിലായിട്ട് തന്നെ നമ്മളിത് ഷാമ്പു പൊടിച്ചൊഴിക്കാൻ പോവാണ്. ഷാമ്പു ഇതാ, ഇതൊരു ഡവിൻ്റെ ഷാമ്പു ആണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ ഒരു സാഷിയെ പാക്ക്, അതുകൊണ്ടാണ് ഞാൻ അത് തന്നെ എപ്പോഴും മേടിച്ച് വയ്ക്കുകയുള്ളൂ. അപ്പോൾ ആ സാധനം വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാല് വെച്ചിട്ട് ഇളക്കി കൊടുത്തപ്പോൾ പതയൊക്കെ പതിഞ്ഞ് വന്നു തുടങ്ങി. പിന്നെ നമ്മൾ ആ ഒരു ഷാമ്പു വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ നല്ല കൊഴു കൊഴു മഴുമഴുന്നാകുമ്പോൾ നമ്മൾ കഴുകിക്കൊണ്ടിരിക്കും നമ്മുടെ കാലല്ലേ. പിന്നെ ഞാൻ ആ ഒരു സെറാമിക്കിൻ്റെ ഒരു സ്റ്റോൺ ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ, ആ സാധനം എടുത്തിട്ട് ഞാൻ ഇങ്ങനെ എൻ്റെ തഴമ്പൊക്കെ ഒന്ന് ഇതാക്കാൻ നോക്കി. പിന്നെ ഉപ്പൂറ്റിയുടെ സൈഡും കാലിൻ്റെ സൈഡും പിന്നെ ഞാൻ അല്ലാതെ തന്നെ ഉരച്ചു കേട്ടോ. പക്ഷെ അങ്ങനെ മറ്റേ നമ്മുടെ കാലിൻ്റെ മേളിലൊക്കെ ഉരയ്ക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തായിരുന്നു. നമ്മൾ സൈഡിലൊക്കെ ഇങ്ങനെ സെറാമിക് വെച്ച് ഉരയ്ക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഈ മേളിലൊക്കെ ഉരയ്ക്കുമ്പോൾ അതുപോലെ ഡ്രൈ ആയി പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഉരച്ചു കൊടുത്തു.
കുറച്ചധികം നേരം ഞാനിട്ട് ഉരച്ചിട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ കണക്ക് എനിക്ക് ഭയങ്കര എന്താ പറയുക, ഇതൊന്ന് വൃത്തിയായി കിട്ടണം എന്നുള്ളൊരിതായിരുന്നു. പിന്നെ ഞാൻ ഒരു ബ്രഷ് എടുത്തിട്ട് നഖത്തിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കൊടുത്തു കേട്ടോ. കാരണം എനിക്ക് ഈ കുഴിനഖം കുത്തും അല്ലെങ്കിൽ ചെളി കയറിയിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട് എൻ്റെ നഖത്തിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ അത് ചെയ്തു. പിന്നെ ഞാൻ നെയിൽ കട്ടർ എടുത്തിട്ട് പതിയെ ചെളിയൊക്കെ കളഞ്ഞു. പിന്നെ നഖമൊക്കെ ഞാനൊന്ന് വെട്ടിക്കൊടുത്തു. കാരണം ഞാൻ നഖം ഷേപ്പ് ചെയ്യാനൊന്നും നിന്നില്ല, ഒരുപാട് അങ്ങോട്ട് ഷേപ്പ് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇങ്ങനെ ശ്രദ്ധിക്കാതിരുന്നിട്ട് കട്ടിയൊക്കെ കുറഞ്ഞ് മേളിൽ എന്തോ പോലെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, വെട്ടിക്കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പം ഞാൻ നൈസായിട്ട് ആ മേളിലൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്ത് ഞാനൊരു സ്ക്വയർ കട്ടയുടെ ഷേപ്പിലാക്കി വെച്ചു എൻ്റെ ഹോൾ നഖം. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് വേറെ വെള്ളം എടുത്തു. അതായത് പുതിയ വെള്ളം എടുത്തിട്ട് ഞാൻ കാലൊന്ന് ജസ്റ്റ് കഴുകി കൊടുത്തു. കാരണം ഇത്ര നേരം മറ്റേതിൽ മുക്കി വെച്ചല്ലേ, ഇനി നമ്മൾ എന്തായാലും മാസ്ക് ഇടാൻ പോവാണ്. അപ്പോൾ മാസ്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കാലൊന്ന് കഴുകിയൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ മാസ്ക് ഇട്ടു കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ മഞ്ഞളിൻ്റെയും റോസ് പെറ്റലിൻ്റെയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മാസ്കാണ്. ഞാൻ പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാലയിൽ മാസ്ക് ഇടുന്നത്. ഞാൻ ഇതുവരെ കാലിലൊന്നും മാസ്ക് ഇട്ടിട്ടില്ല. ഈ മുഖ സംരക്ഷണം മാത്രമേ ഉള്ളൂ. അത് ശരിയാണ്, കാലയിലൊന്നും ഞാൻ അങ്ങനെ ചെയ്യാറൊന്നുമില്ല. സാധാരണ കുളിക്കുമ്പോൾ ഇട്ടുള്ള ഉരസൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു ബ്രഷൊക്കെ ഇട്ട് കാലയിലൊക്കെ മാസ്ക് ഇട്ട് കൊടുത്തു. എനിക്ക് നല്ലൊരു സന്തോഷം തോന്നി. കാരണം എന്താ പറയുക, ഒരു പെഡിക്യൂറൊക്കെ ചെയ്തൊരു സുഖമായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് നേരം പിന്നെ ഉണങ്ങാൻ വെച്ചു കേട്ടോ. മാസ്കൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നേരം അത് ഉണങ്ങാൻ വെച്ചു. എനിക്ക് തോന്നുന്നു ഒരു 10-15 മിനിറ്റിനുള്ളിൽ സാധനമൊക്കെ ഉണങ്ങി കിട്ടി. ഉണങ്ങി കിട്ടിയതിന് ശേഷം ഞാൻ കാലൊന്ന് കഴുകി കൊടുത്തു. ഇപ്പം തന്നെ എൻ്റെ കാലിലൊരു ചേഞ്ച് വന്നു. അതായത് ഒരു ബ്രൈറ്റ്നെസ് ഒന്ന് എന്താ പറയുക, ആ ടാനിങ് ഒക്കെ ഒന്ന് കുറഞ്ഞ പോലെയൊക്കെ ആയി. പിന്നെ ഒരു ലോഷനോട് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു നെയിൽ പോളിഷർ ഇട്ട് നമ്മുടെ കാല് സെറ്റായിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഈ ഒരു പെഡിക്യൂർ ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും ഇത് ഫോളോ ചെയ്യും ഇനി. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ടാറ്റാ.